എന്താണ് Hema committee report? Hema committee report Malayalam സിനിമയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. എന്തിനാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്? മലയാളം സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക ചൂഷണം, അധികാര ദുരുപയോഗം തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചത്. സിനിമയിലെ സ്ത്രീകൾ സുരക്ഷിതമായി ജോലി ചെയ്യുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്നതായിരുന്നു ഈ കമ്മിറ്റിയുടെ ലക്ഷ്യം. റിപ്പോർട്ടിന്റെ പ്രാധാന്യം. ഈ കമ്മിറ്റിയുടെ പ്രധാന ഉത്തരവാദിത്വം മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ശാരീരിക, മാനസിക പീഡനങ്ങൾ, ശമ്പള വ്യത്യാസം, ജോലി സ്ഥാനങ്ങളിലെ അനീതി തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ സർക്കാരിന് സമർപ്പിക്കുകയുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച ഈ റിപ്പോർട്ടിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവിധ ചൂഷണങ്ങൾ, പീഡനങ്ങൾ, തൊഴിൽ അസുരക്ഷ തുടങ്ങിയവ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ: സിനിമകളിലെ അവസരം ലഭിക്കുന്നതിന് ലൈംഗികാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു തുടങ്ങി സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന കടുത്ത ചൂഷണങ്ങൾ കമ്മീഷന് കണ്ടെത്തിയിരുന്നു. റിപ്പോർട്ടിൽ പല സ്ത്രീകളുടെയും തുറന്നുപറച്ചിലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിലെ ചില പ്രമുഖരുടെ പേരുകൾ ഈ റിപ്പോർട്ടിലുണ്ടെന്നും ആരോപിക്കപ്പെടുന്നു.